എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിൽ, നാലാം ക്ലാസ്സിലല്ല, ആറാം ക്ലാസ്സിലെ ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക് നാലാമത്തെ യൂണിറ്റാണ് നമ്മൾ നോക്കാം പരിചയപ്പെടാൻ പോകുന്നത്. ഭൂ ഗോളാകൃതി തന്നെയാണ് ഭൂമിക്കുള്ളത്. ധ്രുവങ്ങളിൽ അല്പം പരന്നതും മധ്യഭാഗം അല്പം തള്ളിയും കാണപ്പെടുന്ന സവിശേഷമായ ആകൃതിയാണ് ഭൂമിക്കുള്ളത്. ഭൂമിയുടെ ഈ ആകൃതി ജിയോയിഡ് എന്നറിയപ്പെടുന്നു. അക്ഷാംശ രേഖകൾ. ഭൂകേന്ദ്രം ആധാരമാക്കി ഭൂമധ്യരേഖയുടെ ഇരുവശവും ഒരേ കോണീയ അകലത്തിലുള്ള ബിന്ദുക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് അക്ഷാംശ രേഖകൾ. ഭൗമോപരിതലത്തിൽ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായി വരയ്ക്കുന്ന അക്ഷാംശ വൃത്തങ്ങളാണിവ. പൂജ്യം ഡിഗ്രി അക്ഷാംശ വൃത്തമാണ് ഏറ്റവും വലിപ്പമുള്ളതെന്ന് കണ്ടെത്തിയല്ലോ. ഇതാണ് ഭൂമധ്യരേഖ. ഭൂമധ്യരേഖയിൽ നിന്ന് ഇരുവശങ്ങളിലേക്ക് പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം കുറഞ്ഞു വരുന്നതായി കാണാം. അക്ഷാംശ രേഖകൾ വരച്ചു നോക്കിയാലോ? അകം പൊള്ളയല്ലാത്ത ഒരു റബ്ബർ പന്തിനെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കി ഛേദിക്കുക. അപ്പോൾ എന്നിട്ട് പൂജ്യം ഡിഗ്രി മുതൽ തൊണ്ണൂറ് ഡിഗ്രി വരെ കോണളവുകൾ രേഖപ്പെടുത്തുക. കോണളവുകൾ അടിസ്ഥാനമാക്കി ഛേദിച്ച ഭാഗത്തിൻ്റെ മധ്യത്തിലേക്ക് ചിത്രത്തിൽ കാണുന്ന പോലെ രേഖകൾ വരച്ച് യോജിപ്പിക്കൂ. അപ്പോൾ നമുക്കൊരു അക്ഷാംശ വൃത്തങ്ങൾ വരച്ച ഒരു പന്താണ് ലഭിക്കുക. ഭൂമധ്യരേഖയെ അടിസ്ഥാനമാക്കി ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായി സങ്കല്പിക്കാം. ഭൂമധ്യരേഖയുടെ വടക്ക് ഭാഗത്തുള്ള അർദ്ധഗോളം ഉത്തരാർദ്ധഗോളമെന്നും തെക്ക് ഭാഗത്തുള്ള അർദ്ധഗോളം ദക്ഷിണാർദ്ധഗോളമെന്നും അറിയപ്പെടുന്നു. ഭൂമധ്യരേഖയിൽ നിന്നും വടക്കോട്ടും തെക്കോട്ടും പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം കുറഞ്ഞു വരുന്നതായി കാണുന്നില്ലേ? അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം കുറഞ്ഞു വന്ന് തൊണ്ണൂറ് ഡിഗ്രി വടക്ക്, തൊണ്ണൂറ് ഡിഗ്രി തെക്ക് എന്നീ ബിന്ദുക്കളിൽ അവസാനിക്കുന്നതായി കാണാം. തൊണ്ണൂറ് ഡിഗ്രി വടക്കുള്ള അക്ഷാംശത്തെ ഉത്തരധ്രുവം എന്നും തൊണ്ണൂറ് ഡിഗ്രി തെക്കുള്ള അക്ഷാംശത്തെ ദക്ഷിണധ്രുവം എന്നും അറിയപ്പെടുന്നു. ഭൂമധ്യരേഖയ്ക്ക് വടക്കുള്ള അക്ഷാംശങ്ങൾ ഉത്തര അക്ഷാംശങ്ങൾ എന്നും തെക്കുള്ള അക്ഷാംശങ്ങൾ ദക്ഷിണ അക്ഷാംശങ്ങൾ എന്നും അറിയപ്പെടുന്നു. ഈ സാങ്കല്പിക അച്ചുതണ്ടിനെ ആധാരമാക്കിയാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. അച്ചുതണ്ടിന് ഭൂമിയുടെ പരിക്രമണതലത്തിലെ ലംബത്തിൽ നിന്ന് ഇരുപത്തിമൂന്നര ഡിഗ്രി ചെരിവുണ്ട്. കണ്ടോ, ആർട്ടിക് വൃത്തം വരുന്നത് അറുപത്താറര ഡിഗ്രി വടക്ക്, ഉത്തരായന രേഖ ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക്, ഭൂമധ്യരേഖ പൂജ്യം ഡിഗ്രി, ദക്ഷിണായന രേഖ ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്ക്, അന്റാർട്ടിക് വൃത്തം അറുപത്താറര ഡിഗ്രി തെക്ക്. അങ്ങനെയാണ് അതിൻ്റെ ഡിഗ്രി കണക്ക് കേട്ടോ. രേഖാംശ രേഖകൾ. ഭൂകേന്ദ്രത്തെ ആധാരമാക്കി ഉത്തര ദക്ഷിണ ധ്രുവങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭൗമോപരിതലത്തിലൂടെ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് രേഖാംശ രേഖകൾ. ഓരോ വലുപ്പത്തിലുള്ള അർദ്ധവൃത്തങ്ങളാണിവ. രേഖാംശ രേഖകളെ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയിൽ സമയം നിർണ്ണയിക്കുന്നത്. പ്രധാന രേഖാംശ രേഖകളാണ് പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയും നൂറ്റൻപത് ഡിഗ്രി രേഖാംശ രേഖയും. ഒരു ശത ഒരു ഡിഗ്രി ഇടവിട്ട് ഒരു ഇരു ധ്രുവങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് രേഖാംശ രേഖകൾ വരയ്ക്കുകയാണെന്ന് സങ്കല്പിക്കൂ. എങ്കിൽ നമുക്ക് മുന്നൂറ്ററുപത് രേഖാംശ രേഖകൾ വരയ്ക്കാൻ കഴിയും.
പ്രധാന രേഖാംശരേഖകൾ. പൂജ്യം ഡിഗ്രി രേഖാംശരേഖയെ പൂജ്യം ഡിഗ്രി രേഖാംശരേഖയെ പ്രൈം മെറിഡിയൻ എന്നാണ് വിളിക്കുന്നത്. ലണ്ടന് സമീപത്തുള്ള ഗ്രീനിച്ച് എന്ന സ്ഥലത്തുകൂടി ഈ രേഖ കടന്നുപോകുന്നതുകൊണ്ട് ഗ്രീനിച്ച് രേഖ എന്നും ഇതറിയപ്പെടുന്നു. പൂജ്യം ഡിഗ്രി രേഖാംശരേഖയുടെ നേരെ എതിർവശത്തുള്ള രേഖയാണ് നൂറ്റെൺപത് ഡിഗ്രി രേഖാംശരേഖ. ഇതിനെ ആധാരമാക്കിയാണ് അന്താരാഷ്ട്ര ദിനാങ്കരേഖ വരച്ചിരിക്കുന്നത്. പ്രൈം മെറിഡിയനെ ആധാരമാക്കി ഭൂമിയെ കിഴക്കേ അർദ്ധഗോളമെന്നും പടിഞ്ഞാറേ അർദ്ധഗോളമെന്നും രണ്ടായി തിരിക്കാം. ഗ്രീനിച്ച് രേഖയ്ക്ക് കിഴക്കുള്ള രേഖാംശങ്ങളെ കിഴക്കൻ രേഖാംശങ്ങൾ എന്നും പടിഞ്ഞാറുള്ളവയെ പടിഞ്ഞാറൻ രേഖാംശങ്ങൾ എന്നും വിളിക്കുന്നു. രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് പടിഞ്ഞാറെന്നും കിഴക്കേ അർദ്ധഗോളമെന്നായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. അക്ഷാംശ രേഖാംശ രേഖകൾ പരിചയപ്പെട്ടല്ലോ. അക്ഷാംശ രേഖാംശ രേഖകളെ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയിലൊരു സ്ഥലത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ വസ്തുവിൻ്റെയോ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുന്നത്. അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികയാണിത്. ഇതിനെ ഗ്രാറ്റിക്യൂർ എന്ന് വിളിക്കുന്നു. ഭൂപടങ്ങളിലും അറ്റ്ലസുകളിലും അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലിക കാണാൻ കഴിയും. ഭൂപ്ര ഭൂപ്രക്ഷേപങ്ങൾ. ഇന്ത്യയുടെ സ്ഥാനം ഭൂമിയിലെവിടെയാണെന്ന് കൃത്യമായി നിർണ്ണയിക്കാൻ അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികയാണ് നമ്മെ സഹായിച്ചത്. ഭൂപട നിർമ്മാണത്തിനുള്ള ചട്ടക്കൂട് ഈ അക്ഷാംശ രേഖാംശങ്ങളുടെ ജാലികയാണ്. ഭൂമിയുടെ ഉപരിതലം വക്രമാണെങ്കിലും ഭൂപടം നിർമ്മിക്കേണ്ടത് പരന്ന പ്രതലത്തിലാണ്. ഉരുണ്ട പ്രതലത്തിലെ സവിശേഷതകളെ പരന്ന പ്രതലത്തിലേക്ക് മാറ്റി വരയ്ക്കുന്നത് ഭൂപട നിർമ്മാണത്തിലെ പ്രധാന വെല്ലുവിളിയാണ്. ഒരു ഗ്ലോബിനെ പരത്തി നമുക്കെങ്ങനെ ഭൂപടം നിർമ്മിക്കാൻ കഴിയും? നോക്കാം. ഗ്ലോബിനെ പരന്ന പ്രതലമാക്കി മാറ്റിയപ്പോൾ ധ്രുവപ്രദേശങ്ങളെയും ചില വൻകരയെയും മുറിഞ്ഞു പോയതായി കാണുന്നില്ലേ? അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികയെ ഏതെങ്കിലും പരന്ന പ്രതലത്തിലേക്ക് ശാസ്ത്രീയമായി പകർത്തുന്ന രീതിയാണ് ഭൂപ്രക്ഷേപങ്ങൾ. സുതാര്യമായ ഗ്ലോബിനുള്ളിൽ ഒരു പ്രകാശസ്രോതസ്സ് സജ്ജീകരിച്ച് അക്ഷാംശ രേഖാംശ രേഖകളും ഭൂതല സവിശേഷതകളും പരന്ന പ്രതലത്തിലേക്ക് മാറ്റി വരയ്ക്കുകയാണ് പരമ്പരാഗത രീതി. സിലിണ്ട്രിക്കൽ പ്രക്ഷേപം. സുതാര്യമായ ഗ്ലോബിൽ ഒരു പ്രകാശസ്രോതസ്സ് സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിനെ ആവരണം ചെയ്ത് സിലിണ്ടർ ആകൃതിയിലുള്ള പ്രതലം വരച്ചിരിക്കുന്നു വച്ചിരിക്കുന്നു. ഗ്ലോബിനെ വലയം ചെയ്തിരിക്കുന്ന സിലിണ്ടർ ആകൃതിയിലുള്ള പ്രതലത്തിലേക്ക് അക്ഷാംശ രേഖാംശങ്ങളുടെ ജാലിക പകർത്തുന്നു.